ക്ഷമയും നിശബ്ദതയുമാണ് ഈ ലോകത്തിലെ ഏറ്റവും ശക്തമായ ഊർജം. ക്ഷമ നിങ്ങളെ മെൻ്റലി സ്ട്രോങ് ആക്കും. നിശബ്ദത നിങ്ങളെ ഇമോഷണലി ഏറെ ശക്തരാക്കും. ക്ഷമയ്ക്ക് പകരം രോഷമാണ് നാം സൃഷ്ടിക്കുന്നതെങ്കിൽ അതോടെ എല്ലാം അവസാനിക്കും. രോഷാകുലനായ ഒരു വ്യക്തി എതിരാളിയെ കൊല്ലും. മറിച്ചാണെങ്കിലോ അവൻ്റെ മനസ്സ് രോഷത്തിനും നൈരാശ്യത്തിനും അടിമപ്പെട്ട് സ്വയം ഇല്ലാതാവും. ഒരു ഭ്രാന്തനെ പോലെ ഹീനമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് തുറുങ്കിലടയ്ക്കപ്പെടും. അതുമല്ലെങ്കിൽ ആരുടെയെങ്കിലും കത്തിമുനകൾക്കടിമയാകും. അതിനുമപ്പുറമെങ്കിൽ സ്വയം ആത്മാഹുതി ചെയ്യും. ഒരു ശിശു ഭൂമിയിലേക്ക് ജനിച്ചു വീഴുമ്പോൾ അവൻ ഒരു വെള്ള പേപ്പർ പോലെയാണ്. സമൂഹമാണ് ആ കുട്ടിയുടെ മനസ്സാകുന്ന വെള്ളക്കടലാസിൽ വരയും കുറിയുമിട്ട് വികലമാക്കുന്നത്. അതിനാലാണ് നാം നമ്മുടെ കുട്ടികളെ നല്ല സാഹചര്യങ്ങളിൽ നല്ല വിദ്യാഭ്യാസം നൽകി സംസ്കാരത്തോടെ വളർത്തിയെടുക്കേണ്ടത്. കുടുംബമാണ് അവൻ്റെ ആത്മവിദ്യാലയം. ആത്മീയതയും ഉത്കൃഷ്ടവും ഉന്നത സംസ്കാരവും മനുഷ്യ സ്നേഹവും അവനിൽ വളർത്തിയെടുക്കണം. ജാതീയ ചിന്തകൾ കൊണ്ട് അവൻ്റെ മനസ്സിനെ മലിനമാക്കരുത്. മനുഷ്യ സ്നേഹത്തെപ്പറ്റിയും ദയ, സഹാനുഭൂതി, അനുകമ്പ, സ്നേഹം മുതലായ ചിന്തകൾ കുട്ടികളിൽ നന്നേ ചെറുപ്പത്തിലെ വളർത്തിയെടുക്കണം. വേദപഠനം അത്യന്താപേക്ഷിതമാണ്. കാരണം അതവനെ അച്ചടക്കമുള്ളവനായും ദൈവഭയമുള്ളവനായും ക്ഷമാശീലമുള്ളവനായും വളർത്തിയെടുക്കും. ജാതീയ ചിന്തകൾ സമൂഹത്തിലെ പുഴുക്കുത്തുകളാണ്. ആ ചീഞ്ഞു നാറിയ പുഴുക്കൾ അവൻ്റെ ഹൃദയത്തിലെ നന്മകളെ മലീമസമാക്കാതെ ശുദ്ധീകരിക്കണമെങ്കിൽ മാതാപിതാക്കളും ഗുരുനാഥന്മാരും മൊത്തം സമൂഹവും ആ കുട്ടിയുടെ മനസ്സാകുന്ന വെളുത്ത പേപ്പർ വികലമാക്കാതെ സൂക്ഷിക്കണം. നല്ലൊരു നാളെയെ സൃഷ്ടിക്കണമെങ്കിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിനെയും നാം ഉത്കൃഷ്ടവും ഉന്നതവുമായ സംസ്കാരത്തിൻ്റെ നിറവിൽ വളർത്തിയെടുക്കണം. പ്രതീക്ഷിക്കാം നമുക്ക് മാതാപിതാക്കളുടെയും ഗുരുനാഥന്മാരുടെയും മൊത്തം സമൂഹത്തിൻ്റെയും സഹായ സഹകരണത്തിനായി. ഈ ലോകത്തെ മുഴുവൻ നമുക്കൊരു സ്നേഹക്കൂടാരമാക്കാം. ശാന്തതയുടെ സംഗീതം പരത്താം. പരസ്പരം ബഹുമാനിക്കാം, നന്മ വിതറാം, സ്നേഹിക്കാം. നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളെ സ്വയം സംസ്കരിച്ച് ഹൃദയങ്ങളെ ശുദ്ധീകരിച്ച് ആത്മശുദ്ധി നേടുമെന്ന ആത്മവിശ്വാസത്തോടെ. The companion of patience is silence.